വിദ്യാലയ വർഷാരംഭം ദേവാലയത്തിൽ വിദ്യാലയ വർഷാരംഭം ദേവാലയത്തിൽ ആഘോഷമായി ആചരിക്കുന്ന പതിവ് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഇന്ന് ഇടവകയിലെ എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും വിദ്യാ ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും പ്രത്യേക ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനും അറി ചെയ്യണം. വിദ്യാലയത്തിൽ ദിവ്യബലിയിൽ പങ്കെടുക്കുവാനുള്ള പുസ്തകങ്ങൾ, നോട്ട് ബുക്കുകൾ, പേന, ഇൻസ്ട്രുമെൻറ്റ്സ് ബോക്സ് തുടങ്ങിയ പഠനോപകരണങ്ങളും കളിക്കോപ്പുകൾ, ആഭരണങ്ങൾ തുടങ്ങിയവയും മറ്റു കാഴ്ചവസ്തുക്കളും മേശപ്പുറത്ത് ഒരുക്കിയിരിക്കണം. ക്ലാസ് തിരിച്ച് വിദ്യാർത്ഥികളുടെ പ്രതിനിധികളും അധ്യാപക പ്രതിനിധികളും രക്ഷകർത്താക്കളും വലിയ കാഴ്ചയർപ്പണത്തിനായി നിയുക്തരായിരിക്കണം. മുൻകാലങ്ങളിൽ നാലോ അഞ്ചോ വയസ്സുള്ള കുഞ്ഞുങ്ങളെ ആശാൻകളരിയിൽ കൊണ്ടുപോയി ദക്ഷിണ നൽകി നിലത്തെഴുത്ത് പഠിപ്പിക്കാൻ വിട്ടിരുന്നു. ഓലയെഴുത്ത് എന്ന് അതറിയപ്പെടുന്നു. ആ സ്ഥാനത്ത് ഇപ്പോൾ എൽ കെ ജി പ്രവർത്തിക്കുന്നു. മലയാളം, ഇംഗ്ലീഷ് മീഡിയത്തിൽ ദൈവനാമം എഴുതിയും പള്ളിയിൽ നേർച്ചയിട്ടും മറ്റും അന്ന് പ്രാഥമിക വിദ്യാഭ്യാസം ആചരിക്കുന്നു. കുട്ടികൾ കൂടുതലുണ്ടെങ്കിൽ സ്കൂൾ ചാപ്പലിൽ കർമ്മങ്ങൾ നടത്താം. ഈ പ്രാഥമിക വിദ്യാ ശുശ്രൂഷ മറ്റു വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന വിദ്യാരംഭ ശുശ്രൂഷയ്ക്ക് തൊട്ടു മുമ്പായി നടത്താവുന്നതാണ്. വീട്ടിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം എൽ കെ ജിക്കാരായ കുട്ടികൾ മാതാപിതാക്കന്മാരോടൊപ്പം ദേവാലയത്തിലെത്തുന്നു. പ്രത്യേകം തയ്യാറാക്കിയ സ്കൂൾ ഡയറി, സചിത്രഗ്രന്ഥം, എഴുതാനും വായിക്കാനുമുള്ള സ്കെച്ച് പെൻ തുടങ്ങിയവയും കൊണ്ടുവരുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് സകല വിജ്ഞാനികളുടെയും ഉറവിടമാണല്ലോ. ജ്ഞാനം തന്നെയായ അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന അങ്ങയുടെ വത്സലമക്കളെ കരുണാപൂർവം കടാക്ഷിക്കണമേ. വിദ്യാലയ ആരംഭ ദിനമായ ഇന്ന് കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും വിദ്യാഭ്യാസ പ്രവർത്തകർക്കും വേണ്ടി അർപ്പിക്കുന്ന ഈ ബലിയിൽ പ്രസാദിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ചവരെ പ്രകാശിപ്പിക്കുകയും വിജ്ഞാനം കൊണ്ടവരെ നിറ നിറയ്ക്കുകയും ചെയ്യണമേ. ആമേൻ. കർത്താവിൻ്റെ പ്രമാണം എനിക്ക് പ്രിയങ്കരമാകുന്നു, എൻ്റെ ചിന്താവിഷയം അത് തന്നെയാകുന്നു. ഞാൻ അങ്ങേ പ്രമാണങ്ങൾ പാലിച്ചതിനാൽ ശത്രുക്കളേക്കാൾ എന്നെ വിജ്ഞാനിയാക്കണമേ. എൻ്റെ ധ്യാന വിഷയം അങ്ങേ പ്രമാണമാകിയാൽ എൻ്റെ എല്ലാ ഗുരുക്കന്മാരേക്കാൾ എന്നെ അറിവുള്ളതാക്കണമേ. ഞാൻ അങ്ങേ നിയമം പാലിച്ചതിനാൽ പ്രായം ചെന്നവരേക്കാൾ ഞാൻ വിവേകിയായി. അങ്ങയുടെ കൽപ്പന അനുസരിക്കുവാൻ വേണ്ടി ദുർമാർഗത്തിൽ നിന്ന് എൻ്റെ പാദം പിൻവലിച്ചു. അങ്ങനെ പഠിപ്പിച്ചതിനാൽ നിയമത്തിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചില്ല. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
സച്ചിദാനന്ദ സ്വരൂപനായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ മഹത്വപൂർണ്ണനായി പ്രത്യക്ഷപ്പെടുമ്പോൾ അങ്ങയുടെ സ്നേഹത്താൽ സുരഭിലമായ ഹൃദയത്തോടും അങ്ങയുടെ ജ്ഞാനത്താൽ പ്രകാശിതമായ ആത്മാവോടും കൂടി ആനന്ദപൂർവ്വം അവിടുത്തെ എതിരേൽക്കുവാനും അനുഗ്രഹദായകമായ സഭയിൽ നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ലോകത്തിൻ്റെ പ്രകാശവും കുട്ടികളെ സ്നേഹിതനും സർവ്വവിജ്ഞാനികളുടെയും ഇരിപ്പിടവുമായ മിശിഹായുടെ സാന്നിധ്യം നമ്മിൽ ഓരോരുത്തരിലും അനുസ്യൂതമുണ്ടായിരിക്കണമെന്ന് സൂചിപ്പിക്കുവാൻ നമുക്കിപ്പോൾ ദീപം തെളിക്കാം. പുരോഹിതൻ, ഒരു ആൺകുട്ടി, ഒരു പെൺകുട്ടി, ഒരു അധ്യാപകൻ, ഒരു അധ്യാപിക, ഒരു പിതാവ്, ഒരു മാതാവ് എന്നിവർ ഏഴ് നാളങ്ങളിൽ തിരിക്കുന്നു, തിരിതെളിക്കുന്നു. സകലത്തിൻ്റെയും നാഥ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങളങ്ങയെ പുകഴ്ത്തുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെ ഉയിർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു. ആമേൻ. സഹോദരരെ, നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കുവിൻ. സർവേശ, നീ പരിശുദ്ധൻ, ബലവാനേ നീ പരിശുദ്ധൻ, നിത്യനമർത്യൻ പരിശുദ്ധൻ, നിൻകൃപ ഞങ്ങൾ കേൾക്കണമേ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ജീവദായകമായ ദിവ്യസന്ദേശം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ. അതുവഴി വിശ്വാസവും ശരണവും സ്നേഹവും ഞങ്ങളിൽ വർദ്ധിക്കുവാനും ഞങ്ങൾ രക്ഷ പ്രാപിച്ച് നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പഴയ നിയമത്തിലും സഹോദരരെ, സ്വർണം സമ്പാദിക്കുന്നതിനേക്കാൾ മെച്ചമാകുന്നു വിജ്ഞാനം സമ്പാദിക്കുക എന്നത്. വെള്ളി സമ്പാദിക്കുന്നതിനേക്കാൾ ധാന്യമാണ് വിവേകം നേടുന്നത്. നീതിമാന്മാരുടെ മാർഗം തിന്മയകറ്റുന്നു. തൻ്റെ മാർഗം ശരിയായി സൂക്ഷിക്കുന്നവൻ തൻ്റെ ജീവനെയാണ് സൂക്ഷിക്കുന്നത്. അഹങ്കാരം നാശത്തിൻ്റെ മുന്നോടിയാകുന്നു. അധപ്പതനത്തിനു മുമ്പ് അവ ഔന്നത്യം ദർശിക്കാം. അഹങ്കാരികളുടെ കവർച്ച വസ്തുവിൽ ഓഹരി പറ്റുന്നതിനേക്കാൾ ഭേദം ശാന്തശീലരോടുകൂടി എളിയവനായി വ്യാപരിക്കുന്നതാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ, ഹൃദയ ജ്ഞാനഹൃദയൻ വിവേകി എന്ന് വിളിക്കപ്പെടും. ദൈവമേ, അങ്ങേക്ക് സ്തുതി. സഹോദരി, വിശുദ്ധ പൗലോസ് കൊളോസിയർക്ക് എഴുതിയ ലേഖനം കൊളോസിയർ ഒന്ന് ഒൻപത്. സഹോദരരെ, പൂർണ്ണമായ ജ്ഞാനത്തിലൂടെയും വിവേചനത്തിലൂടെയും നിങ്ങൾ ദൈവഹിതത്തെക്കുറിച്ചുള്ള അറിവുകൊണ്ട് നിറയണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവിന് യോജിച്ചതും എല്ലാവിധത്തിലും അവിടത്തേക്ക് പ്രസാദിക്കുന്നതുമായൊരു ജീവിതം നയിക്കുവാൻ നിങ്ങളുടെ എല്ലാ സൽപ്രവൃത്തികളുടെയും ഫലദായകമാകട്ടെ. നിങ്ങൾ ദൈവത്തിൻ്റെ പൂർണ്ണജ്ഞാനത്തിലേക്ക് വളർന്നു വരികയും ചെയ്യട്ടെ. സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും തൻ്റെ മഹത്വപൂർണമായ ശക്തിയാൽ ദൈവം നിങ്ങളെ പ്രാപ്തരാക്കട്ടെ. പ്രകാശത്തിലിരിക്കുന്ന വിശുദ്ധരുടെ അവകാശങ്ങൾ പങ്കുചേരുവാൻ നിങ്ങളെ യോഗ്യരാക്കിയ പിതാവിന് നന്ദി പറയുവിൻ. അവിടുന്നാണ് അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നമ്മെ രക്ഷിച്ചതും തൻ്റെ പ്രിയപുത്രൻ്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിച്ചതും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം. നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പ ഉപ്പാകുന്നു. സമൂഹ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും വിജ്ഞാനദാതാവും കുട്ടികളുടെ സ്നേഹിതനുമായ മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിദ്യാലയം ആരംഭിക്കുന്ന ഇന്ന് ഇവിടെ അണിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അങ്ങയുടെ അരൂപിയാൽ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. തികഞ്ഞ ദൈവഭയത്തോടും ഉത്സാഹ ഉത്തരവാദിത്വത്തോടും കൂടി വിഷയങ്ങൾ പഠിപ്പിക്കുവാനുള്ള മനസ്സും കഴിവും അധ്യാപകർക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അക്രമവാസനകളിൽ നിന്നും അച്ചടക്ക രാഹിത്യത്തിൽ നിന്നും ഞങ്ങളുടെ കുട്ടികളെ കാത്തു സൂക്ഷിക്കണമെന്നും ആദർശനിഷ്ഠയോടെ വ്യാപരിക്കുവാനുള്ള കഴിവ് അവർക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ബലവാനായ ദൈവമേ, കാരുണ്യപൂർവ്വം ഈ സമൂഹത്തെ കടാക്ഷിക്കണമേ. വിദ്യാഭ്യാസത്തിലുള്ള പുതിയ മത്സരം ആരംഭിക്കുന്ന ഈ സന്ദർഭത്തിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. സമാധാനപരവും കർത്താ കർമ്മനിരതവുമായ വിദ്യാലയ വത്സരം പൂർത്തിയാക്കുവാൻ ബന്ധപ്പെട്ട എല്ലാവരെയും എല്ലാവർക്കും അങ്ങയുടെ അനുഗ്രഹം നൽകണമേ. സമാപന ആശീർവാദം. കാരുണ്യവാനായ ദൈവമേ, ദൈവസന്നിധിയിൽ അനുഗ്രഹം യാചിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ ദാസരുടെ മേൽ കരുണാപൂർവം കടാക്ഷിക്കണമേ. അവരുടെ ബുദ്ധിക്ക് പ്രകാശവും ഹൃദയത്തിന് സന്തുഷ്ടിയും ലഭിക്കുമാറാകട്ടെ. ഈ വിദ്യാലയ ആരംഭത്തിൽ പഠിപ്പിക്കേണ്ടവ ഉത്തരവാദിത്തത്തോടും വിശ്വസ്തയോടും കൂടി പഠിപ്പിക്കുവാൻ അധ്യാപകർക്കും പഠിക്കേണ്ടവ കൃത്യമായിട്ട് കൃത്യതയോടുകൂടി പഠിക്കുവാൻ കുട്ടികൾക്ക് ആവശ്യമായ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. മാതാപിതാക്കന്മാരുടെയും ബന്ധുജനങ്ങളുടെയും അഭിവാചനമായും സഭയുടെയും രാഷ്ട്രത്തിൻ്റെയും വീരസന്താനങ്ങളുമായും വിദ്യാർത്ഥികൾ വളർന്നു വരട്ടെ. ഇവരിൽ നിന്ന് ധാരാളം പേർക്ക് സമൂഹ സേവനത്തിനും സേവനത്തിനായ അർപ്പിത ജീവിതത്തിനുള്ള ദൈവവിളി ലഭിക്കുമാറാകട്ടെ. ദുഷ്ട സഹപാഠികളുടെയും സാമൂഹ്യ വിരുദ്ധരുടേതായ കുബുദ്ധികളുടെയും കെണിയിൽ നിന്ന് ഇവരെ എല്ലാവരെയും സംരക്ഷിക്കട്ടെ. കുഞ്ഞുങ്ങളുടെ സ്നേഹിതനായ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും ഇത് എല്ലാവർക്കും ആവശ്യമായ ഇതെല്ലാം നൽകി പരിപാലിക്കുന്ന പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും എല്ലാവർക്കും ബുദ്ധിയും വിവേകവും നൽകി അനുഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അധിവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.